വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാനായി സ്വാതന്ത്ര്യദിനത്തിൽ പായസം ചലഞ്ച് ഒരുക്കി വിദ്യാർത്ഥികൾ. കോഴിക്കോട് ചെറുകുളത്തൂർ ജി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വ്യത്യസ്തമായ രീതിയിൽ സഹായധനം സ്വരൂപിച്ചത്. ഇങ്ങനെ സ്വരൂപിച്ച അരലക്ഷത്തോളം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ സഹായിക്കാനായി നാടെങ്ങും വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിനിടെയാണ് കോഴിക്കോട് ജില്ലയിലെ ചെറുകുളത്തൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കൊച്ചുകൂട്ടുകാർ വയനാടിനായി പായസം ചലഞ്ചിലൂടെ ധനസമാഹരണം നടത്തിയത്.
ഇങ്ങനെയൊരു പുതിയ വയനാടിനെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പായസം, എങ്ങനെയുണ്ടായിരുന്നു ഇത് പരിപാടി?
നല്ല പരിപാടി, നല്ല പരിപാടിയാണ്. ഇതിനുകൊണ്ട് അവിടെയുള്ള ആൾക്കാർക്കൊക്കെ വളരെ സഹായമാവും, പല പല സഹായങ്ങളും ആവും.
പ്രത്യേകിച്ച് കുട്ടികളെ ഈ കുടുക്ക അല്ലെ, ഭണ്ഡാരമൊക്കെ പൊട്ടിച്ചു കൊടുക്കുന്ന സമയത്തല്ലേ
ആ
പായസം ഒക്കെ എല്ലാരും വാങ്ങിയോ വീട്ടിലേക്ക്?
ഓ ഓ ഓ
വാങ്ങി. പിന്നെ എന്തായാലും വയനാടിനെ സഹായിക്കാൻ ഇങ്ങനൊരു അല്ലേ ആശയം കൊണ്ടുവന്നത് നല്ലല്ലേ?
ആ ആ ആണ്.
അവിടെയുള്ളവർക്ക് ഇനി നമ്മൾ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ഉണ്ട്, അവർക്ക് ഇനിയും പഠിക്കാനുള്ള അവസരമൊക്കെ വേണമല്ലേ?
ആ വേണം വേണം, അവർക്കും പഠിച്ചു വളരണല്ലോ.
തീർച്ചയായിട്ടും.
ഒരു നാടിനെ വീണ്ടെടുക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗമായി ഒരുക്കിയ പായസത്തിന്റെ മധുരം നുകരാൻ Kunnamangalam M L A P T A റഹീമും എത്തി. വയനാടിനായി നിരവധി സഹായങ്ങൾ സ്വരൂപിക്കപ്പെടുന്നുണ്ടെങ്കിലും കുരുന്നു മനസ്സിൽ നിന്നും വിരിഞ്ഞ ഈ ആശയം മാതൃകാപരമാണെന്ന് എം എൽ എ പറഞ്ഞു.
സംസ്ഥാനം മുഴുവൻ കൈകോർക്കുകയാണ് എല്ലാ മനുഷ്യരും. അപ്പോൾ ഇവിടെ ഒരു ജി എൽ പി സ്കൂളിലെ കുട്ടികൾ ഇങ്ങനെ ഒരു വ്യത്യസ്തമായൊരു രീതിയിൽ പായസം ചലഞ്ച് നടത്തുന്നു. എങ്ങനെയാണ് എം എൽ എ ഇത് കാണുന്നത്?
ഈ പ്രദേശം എപ്പോഴും ഒരു വ്യത്യസ്തത പുലർത്തുന്ന ഒരു പ്രദേശമാണ്. ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഒരുപാട് വിഷയങ്ങളിൽ ഒരു മാതൃകയാണ് ഈ ഗ്രാമം. അതുപോലെ ഇവിടെ കുട്ടികളും ഒരു മാതൃക തീർത്തിരിക്കുകയാണ്. എല്ലാ ആളുകളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമഴിഞ്ഞ സഹായം ചെയ്യുന്നുണ്ട്. സഹകരിക്കുന്നത് നമ്മുടെ കുട്ടികളും ഈ ഇപ്പോൾ ഒരു പുതിയ പദ്ധതിയുമായിട്ട്, ഞാൻ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഈ പണി തന്നെയാണ്. എന്നാൽ ഇതൊരു പുതിയ ഒരു ആശയവും ഒരു പുതിയ കുട്ടികൾ കുരുന്ന മനസ്സിൻ്റെ ഈ ഒരു വളരെ നല്ല ആവേശകരമായ ഒരു കാര്യമാണ്.
വയനാടിനായി ഇങ്ങനെയൊരു ആശയം കുട്ടികൾ പങ്കുവച്ചപ്പോൾ പി ടി എയും അധ്യാപകരും പൂർണ്ണ മനസ്സോടെ അതോടൊപ്പം പങ്കുചേർന്നുവെന്ന് P T A president V K ജിതേഷിന്റെ വാക്കുകൾ.
ആശയം അത് എപ്പോഴേ
ആശയം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ദുരിതാശ്വാസ ഫണ്ടിൽ പല രീതിയിലുണ്ടാവും. നമ്മൾ ഈ ചെറിയ എൽ പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ മനസ്സ് അങ്ങോട്ട് എത്തുമോ എന്നുള്ള നമ്മൾ ആശങ്കയിലാണ്. അപ്പോൾ ഈ സ്കൂളിൽ മൂന്ന് കുട്ടികൾ ഇപ്പം നിങ്ങൾ കൊടുത്ത കൊടുക്ക ആദ്യമായിട്ട് കൊണ്ടുവന്നത് അവർ വീട്ടിൽ നിന്നൊക്കെ എന്തായാലും നമ്മൾ കൊടുക്കണ്ടേ എന്ന് വീട്ടിലൊക്കെ നിർബന്ധപൂർവ്വം പറഞ്ഞിട്ട് കൊടുക്കാൻ ഞാൻ അവിടെ കൊടുക്കുകയാണെന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടികളുടെ മനസ്സ് അങ്ങനത്തെ ഒരു രീതിയിലാണ് എന്ന് ആലോചിക്കുകയാണ് പി ടി എ എന്നുള്ള രീതിയിൽ ഞങ്ങളടക്കം അധ്യാപകരും ഇത് വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകണോ എന്നുള്ള വെച്ചാൽ. അപ്പോൾ കുട്ടികളോട് ചോദിച്ചു, എന്താ ആശയം? മധുരം കൊടുക്കാം, പായസം കൊടുക്കാം, അതിനോടൊപ്പം കിട്ടുന്ന തുക നമ്മളൊരു പിന്നെ കുടുക്ക വെച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എമൗണ്ടുകൾ മുഴുവൻ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുക എന്നുള്ള. അത് അറിഞ്ഞപ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഓരോ ലിറ്റർ പായസങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി അതൊരു വലിയ പ്രോഗ്രാമായി വലിയൊരു എമൗണ്ടിലേക്കായി. അതാണ് ഇപ്പം ഇവിടുന്ന് സ്കൂളിൽ നിന്ന് കൊടുക്കാൻ പോകുന്നത്.
പായസം വാങ്ങാനെത്തിയ നാട്ടുകാരും രക്ഷിതാക്കളും സ്കൂൾ മാതൃകയിൽ കുട്ടികളൊരുക്കിയ ഭണ്ഡാരത്തിലാണ് സംഭാവനയായി പണം നിക്ഷേപിച്ചത്. ഇങ്ങനെ അരലക്ഷത്തോളം രൂപയാണ് കൊച്ചുകുട്ടികൾ സ്വരൂപിച്ചത്. ഇതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനായി കുട്ടികൾ കയ്യിൽ കരുതിയ പണമടങ്ങിയ കുടുക്കുകളും P T A Rahim M L എക്ക് കൈമാറി. അതിജീവനത്തിന്റെ വഴിയിൽ നീങ്ങുന്ന വയനാടിന് നന്മയുടെ കൈത്താങ്ങായി തീരുകയാണ് ഈ പിഞ്ചുകുട്ടികളടക്കമുള്ളവർ.
സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഭാഗമായുള്ള മധുരം നുകരുക മാത്രമല്ല ഇവർ ചെയ്യുന്നത്. പകരം ഈ പായസം വിറ്റ് കിട്ടുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വയനാടിന് കൈത്താങ്ങാകുകയാണ് ഈ കുരുന്നുകൾ. ഈ മാതൃക നമുക്കും പിന്തുടരാം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.